ഹായ് ഫ്രണ്ട്സ്, KrishnAAAs Worldൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് shivagiri തീർത്ഥാടനത്തിനായിട്ട് വന്നേക്കുകയാണ്. ഞങ്ങൾ പപ്പ, അമ്മ, ഞാൻ, ചേട്ടനെ, മക്കൾ, ഞങ്ങളെല്ലാവരും കൂടെ shivagiri തീർത്ഥാടനത്തിന് വന്നതാണ്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്, ഇപ്പോഴാണ് എത്തി. എല്ലായിടവും തൊഴുതു. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുക. നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടുത്തെ അമ്പലങ്ങൾ, സമാധി സ്ഥലം എല്ലാം നമുക്കൊന്ന് കാണാം. അകത്തൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, വെളിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഒരുപാട് പേര് വരുന്നുണ്ട് ഇന്ന്.
ഞങ്ങൾ ട്രെയിനിലാണ് കേട്ടോ വന്നത്. ട്രെയിനിൽ വന്ന് അവിടെ ഇറങ്ങിയിട്ട്, അതായത് ശിവഗിരിയിലെ സ്റ്റോപ്പിലാണ് അവിടെ വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഇടവഴി കൂടെ നടന്നാണ് വന്നത്. പപ്പായും അമ്മയ്ക്കും അറിയാം കേട്ടോ. 1-2 വർഷത്തോളം പപ്പായും അമ്മയും മാസം തൊഴിലിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അറിയാം. അതുകൊണ്ട് ഞങ്ങൾ അമ്മയുടെ പപ്പയുടെ കൂടെ ഇങ്ങ് പോന്നു. ഇടവഴി കൂടെ ഒക്കെ കയറി എല്ലാം ഇങ്ങ് പോന്നു. അപ്പോൾ വന്നപ്പം അപ്പൂന് നടക്കാൻ വയ്യ, കുറേ ദൂരം നടന്നതല്ലേ, അതുകൊണ്ട് നടക്കാൻ വയ്യാതെ പിന്നെ ചേട്ടൻ എടുത്തോണ്ട് നടക്കുവാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ ആ ഭാഗത്തോട്ട്, അതായത് ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ ഫ്രണ്ട് വശത്തോട്ടാണ് പോകുന്നത്.
കണ്ടോ, രാവിലെ
ആ വഴിയാണിത്.
രാവിലെ ആ പാലമുക്കത്ത്
എളുപ്പമാണ് വന്നത് കേട്ടോ. എല്ലാവരും വരുന്നതേ ഉള്ളായിരുന്നു. കടകളെല്ലാം അവിടെ രാവിലെയാണ് വന്നത് ഞങ്ങൾ കേട്ടോ.
തുറയൂറോ
എളുപ്പമായിരുന്നു കേട്ടോ വരാനായിട്ട് ട്രെയിനിൽ വന്നു. പക്ഷെ ആൾ കൂടുതലായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് വന്നു. ഇതാണ് അവിടുത്തെ ശിവഗിരിയിലെ ഏറ്റവും വലിയ വലിയ ഓഡിറ്റോറിയം കേട്ടോ. അവിടുത്തെ ഇതൊക്കെ വൈകിട്ടാണ് അവിടുത്തെ സമ്മേളനവും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഒരുപാട് പേര് കാറിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും പാക്കൊക്കെ ചെയ്തിട്ട് വന്നത്. ഇത് ഇവിടുത്തെ കടകളൊക്കെ ഒരുപാട് കടകളെല്ലാം അടച്ചിട്ടേക്കുവാ.
ഇവിടൊക്കെ കടയുണ്ടോ കേട്ടോ. രാത്രിയിൽ ഇത് കഴിഞ്ഞാൽ അടച്ചിട്ടേക്ക്.
രാവിലെ ആരും ഉണർന്നില്ലായിരുന്നു.
അപ്പൂസ് ഇത് കണ്ടോടാ മോനെ, അങ്ങോട്ട് നോക്കിക്കേ.
അപ്പോൾ ചില കടകളൊക്കെ തുറന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കാണാൻ. എല്ലാം തുറന്നു കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ട്. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വന്നിട്ടുമുണ്ട്. എന്നാലും ആളെ തിരക്ക് കുറവായിരുന്നു കേട്ടോ. എല്ലാം തുറന്നിട്ടുണ്ട്. കടകൾ കുറേയൊക്കെ തുറന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം അടച്ചിട്ടേക്കും. എല്ലാവരും തുറന്ന് വരുന്നതേ ഉള്ളൂ.
എങ്ങോട്ട് പോയി പപ്പായ അമ്മയൊക്കെ?
ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നമ്മളെ കഴിക്കുന്ന ഐറ്റംസൊക്കെയാണ്. ഫുള്ള് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗി. പല പല കളറിലെ വെറൈറ്റി കളറിലെ. ഞങ്ങളിങ്ങനെ നടന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എത്തി കേട്ടോ. ഇത് അതിൻ്റെ ഫ്രണ്ട് വശമാണ്. നമ്മൾ shivagiri കയറുന്ന അവിടുത്തെ ഫ്രണ്ട് വശം. ഞങ്ങളങ്ങനെ ശിവഗിരിയിലെത്തിയേ. ഒരുപാട് ആളുകളുണ്ട്. എന്നാലും അത്ര തിരക്കായില്ല കേട്ടോ. രാവിലെ ആയതുകൊണ്ട് ഒരുപാട് തിരക്കായിട്ടില്ല. അമ്മൂസും അമ്മയും ഞങ്ങൾ അത് ഇതാണ്. ഇവിടുന്ന് മേളോട്ട് വേണം കയറി പോകാൻ. ആ സ്റ്റെപ്പേ കൂടെ മേളോട്ട് കയറി.
അപ്പൂസേ, അപ്പൂസേ,
ഞങ്ങളിനി മുകളിലോട്ട് കയറി പോവാണ്. തൊഴുതിട്ട് എല്ലാവരും ഇറങ്ങി വരുന്നവരുമുണ്ട്. അപ്പം ഇനി മുകളിലോട്ട് പോവാണ് ഞങ്ങൾ.
ആന്റി പോയെന്ന് പറഞ്ഞു. ആന്റി പോയെന്ന് പറഞ്ഞു. അല്ല പറഞ്ഞു ചോദിച്ചു.
ഇതാണ് കേട്ടോ ശാരദാമഠം. അപ്പം ഇങ്ങനെ ക്യൂ നിന്ന് വേണം പോവാൻ. അല്ലെങ്കിൽ നമ്മൾ അല്ലാത്ത ദിവസം വരാനോ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നേരിട്ട് തൊഴാം. ഇത് ഇങ്ങനത്തെ ഒരു ദിവസമാണ്, തിരക്ക് കൂടുതലാണ്. അപ്പം ഇത് ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ നടന്നു പോയി വേണം തൊഴാൻ. അപ്പം അതിനുള്ളിൽ കാണിക്കാനൊന്നും പറ്റൂല കേട്ടോ, വീഡിയോ ഒന്നും പറ്റത്തില്ല കേട്ടോ കാണിക്കാൻ. അപ്പം നമുക്ക് വെളിയിലുള്ള കാഴ്ചകൾ കാര്യങ്ങളൊക്കെ അറിയാവേ. ഇങ്ങനെ നടന്ന് നമുക്ക് അങ്ങോട്ട് പോകാം. തൊഴുത് കേട്ടോ, കാണിക്കാൻ പറ്റൂല. തൊഴുത് ദേവിയെ നല്ലപോലെ. ഇതെന്ന് വെച്ചാൽ പൂജിച്ച പേനയായിട്ട് നമുക്ക് റെസിപ്റ്റ് എഴുതിച്ചാൽ നമുക്ക് കിട്ടും. പൂജ ദേവിയുടെ അവിടെ പൂജിച്ച പേനയാണ്. അപ്പൂസിനെ ഞാൻ ഇവിടാണ് കേട്ടോ എഴുതിച്ച് പപ്പ പറഞ്ഞിരുന്നായിരുന്നു കുഞ്ഞിനെ അവിടെ എഴുതിക്കാമെന്ന്. അപ്പോൾ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നായിരുന്നു ഞങ്ങൾ എഴുതിച്ചത്. ആദ്യമായിട്ട് അവനെ അക്ഷരം എഴുതിപ്പിച്ചത് ശാരദാ മഠത്തിലായിരുന്നു, ദേവിയുടെ മുന്നിൽ വെച്ചായിരുന്നു കേട്ടോ.
ഇല്ല,
അങ്ങനെ ഇവിടുത്തെ ഓരോരോ സ്ഥലങ്ങളും നമ്മൾ കാണാൻ പോവാണ്. ഞങ്ങൾ പോയി തൊഴുതു കേട്ടോ. എങ്ങും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല, അതുകൊണ്ട് അകത്തൊന്നും കാണിക്കാത്തത്. വെളിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ gurudevan ഉപയോഗിച്ച കട്ടില് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതൊന്നും നമുക്ക് വെളിയിൽ കാണിക്കാൻ പറ്റില്ല. പോയി നമുക്ക് തൊഴുത് എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. അപ്പോൾ ഇതിവിടെ എല്ലാവരും കയറി തൊഴുതും എല്ലാം കഴിഞ്ഞ് ഞങ്ങളിനി മുകളിലോട്ട് പോവാണ്.
ഏട്ടൻ്റെ കൂടെ
ഇവിടെ കാണിക്കുന്നതിന് കുഴപ്പമില്ല. ഇത് gurudevan ഉപയോഗിച്ചിരുന്ന സൈക്കിൾ റിക്ഷ, നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നില്ലേ, അതാണ് കേട്ടോ.
എടുക്കാം, മേളിൽ
അതൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. കുറേ നാളിങ്ങനെ സൂക്ഷിച്ചു വെച്ച് എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഇതെല്ലാം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും gurudevan എ കൊണ്ടുവരുന്നു. സൈക്കിൾ റിക്ഷ ഇത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്ന പണ്ട് കാലത്ത് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പണ്ട് കാലത്തെ സിനിമകളിലൊക്കെ ഇങ്ങനെ ഒരാളിങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്ന സൈക്കിൾ റിക്ഷ എന്ന് പറയുന്നത്.
ഇവിടെ ഇഷ്ടം പോലെ കാവുള്ളിടത്തല്ല സിമോളട്ട.
അവിടെയും ഇത് ബോധാനന്ദ സ്വാമിയുടെ സമാധിയാണ് കേട്ടോ. സമാധി മന്ദിരമാണ്. അവിടെയും തൊഴുതിട്ട് നമ്മളിനി നേരെ പോകുന്നത് നമ്മുടെ ഗുരുദേവൻ്റെ അടുത്തേക്കാണ്. ഗുരുദേവൻ്റെ സമാധി സ്ഥലത്തേക്ക് പോകുന്നത്. അത് ഇച്ചിരി മുകളിലായിട്ടാണ്, കുറച്ച് മുകളിലാണ് അത്. കുറച്ച് നടന്ന് പോകണം, സ്റ്റെപ്പ് കയറി പോകണം, അത്രയേ ഉള്ളൂ. കുറച്ച് മുകളിലാണ്, ഉയരത്തിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ കയറി പോവാണ് മുകളിലോട്ട്. നമ്മുടെ പളനിയിലൊക്കെ പോകുന്ന പോലെ തന്നെ അതുപോലൊക്കെ തന്നെ സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിൽ ചെല്ലണം.
Shivagiri സമാധി, ഭഗവാൻ സമാധിയുടെ അടുത്തോട്ട് പൊക്കോണ്ടിരിക്കുക ഞങ്ങളെല്ലാവരും. സമാധിയുടെ അടുത്തെത്തി, കുറച്ച് ദൂരം.
ഞങ്ങളിങ്ങനെ മുകളിൽ വന്നപ്പോഴത്തേന് ഇച്ചിരി കൂടെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ക്യൂവിൽ നിന്നു. അപ്പം ഉള്ളിൽ കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രേ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങളിനി തൊഴുതിട്ട് വെളിയിലിറങ്ങണം. ഒരുപാട് അടുത്ത് നിന്ന് ഇങ്ങനെ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കുറച്ച് ദൂരം മാറി നിന്ന് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടുത്തെ കാര്യങ്ങൾ കൂടുതലായിട്ടൊന്നും നമുക്ക് വെളിയിൽ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ ഉള്ളിലൊന്നും കാണിക്കാൻ. ഇത് ഓരോ സ്ഥലത്തുനിന്നും പദയാത്രയായിട്ട് വന്ന തീർത്ഥാടകരാണ് അവിടെ ഇരിക്കുന്നത്. എത്രയോ ദൂരത്ത്, അങ്ങ് ഒരുപാട് ദൂരത്തുനിന്ന് 2-3 ദിവസം മുന്നേ വന്നവരൊക്കെയാണ് അത്. അപ്പോൾ ഇതാണ് Shivagiri, നമ്മുടെ ഗുരുദേവൻ്റെ സമാധി സ്ഥലമാണ്. അവിടെ പോകാൻ പറ്റി ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പം ഒരുപാട് സന്തോഷമായി. കറക്റ്റ് സമയത്ത് ഞങ്ങൾ ചെന്നത്, അതുകൊണ്ട് വരാൻ പറ്റി. ഇതാണ് സമാധി സ്ഥലം.
ഞങ്ങളങ്ങനെ മഹാസമാധി സ്ഥലത്തെത്തി, ഭഗവാനെ കണ്ട് തൊഴുതു, എല്ലാം കഴിഞ്ഞ് പോവാണ് തിരിച്ച്.
ഈ കാണുന്നത് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പ്ലാവാണ്. ഒത്തിരി വർഷം പഴക്കമുണ്ട്. പണ്ടൊക്കെ അവിടെ ഇരുന്നായിരുന്നു യോഗങ്ങളൊക്കെ കൂടിയത്. ആദ്യമായിട്ട് യോഗം കൂടിയത് അവിടെ ആയിരുന്നു. അപ്പോൾ അത്രയ്ക്ക് വർഷം പഴക്കമുള്ള പ്ലാവാണ്. അപ്പം ഞങ്ങളും അവിടെ കുറച്ച് നേരം വന്നിരിക്കും, നല്ല തണലായിരുന്നു. അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് കുറേ നേരം ഇരുന്ന് അമ്മ അവിടെ ഇരുന്ന് കീർത്തനമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മൂനെ കൊണ്ട് തറയിൽ എഴുതിപ്പിക്കുമായിരുന്നു. അവിടെ മണ്ണിൽ ഹരിശ്രീയൊക്കെ എഴുതാമെന്ന് പറഞ്ഞു.
ഭയങ്കര തിരക്കാണ്. ഇങ്ങനെ ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. തീർത്ഥാടകർ നടന്നു വരുന്നവരുണ്ട്, വണ്ടിക്ക് വരുന്നവരുണ്ട്, ട്രെയിനിൽ വരുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ അന്നദാനമുണ്ട്, എല്ലാ സൗകര്യങ്ങളും.
കുറേ സമയം ഞങ്ങളവിടെ ഇരുന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് തിരിച്ച്.
അവിടെ ചെന്നിരുന്ന്
സമയമായി, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ ട്രെയിൻ ആ സമയത്തായിരുന്നു. ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. രാവിലെ ഇനി എത്തിയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലപോലെ കണ്ട് തൊഴാൻ പറ്റി. ഇനിയിപ്പോൾ ഒരുപാട് ആൾ കൂടുവാണ്.
എന്തേനാ ചേട്ടനേനാ?
തീർത്ഥാടകരെല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേനും അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഗുരുദേവൻ്റെ സമാധി സ്ഥലം എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ പോവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.